ഇവിടെ കാലിക്ക് വിലയില്ല. ഇവിടെ 25ക്കും അവിടെ വാങ്ങിയിട്ട് ഇവിടെ 20 റുപ്യക്ക് ചോദിച്ചു. എല്ലാം നമ്മൾ പൈസ എല്ലാം നാശായി ഇവിടെ ചന്തയിൽ. അവിടെ ഇറച്ചിക്ക് ഇവിടെ ചെലവില്ല.
ചെലവില്ല,
ഇവിടെ 320-ന് വിൽക്കും, ഇവിടെ 220 റുപ്യനെ വാങ്ങൂ. നമ്മളിവിടെ ഭയങ്കര പൈസ പോകുന്നുണ്ട്.
आदमी दिखाओ से चोर को चोर मेरा बड़ा कौन से
അവിടെ കഷ്ടത്തെല്ലാം കയറ്റി വരും കാട്ടിലുള്ള, അങ്ങ് പോലീസുകാർ പിടിച്ചു എല്ലാമേ ആക്കിയിട്ട് ഇവിടെ കയറ്റി വന്നാലേ ഇവിടെ കമ്മിക്ക് ചോദിച്ചു. എന്താക്കണോ?
ഈ കന്നൊക്കെ നിങ്ങളതാ?
എല്ലാം ഒക്കെ നമ്മളിതാ
എന്തൊക്കെയുണ്ട്? മോരി എല്ലാം ഉണ്ട്.
എല്ലാം ഒക്കെ എർമ മൂരകള് പൈക്കുട്ടികൾ കുട്ടന്മാർ എല്ലാം ഒക്കെ നമ്മളിതാ. നമ്മളിത് നമ്മൾ മോനെ നയാജിണ്ട് എല്ലാവരും ഒക്കെ കാലി നമ്മളിതുണ്ട് ഇവിടെ. നമ്മൾ മോനെ നയാജിതുണ്ട്. ലേക്ക്.
പ്രിയപ്പെട്ടവർ, കർണാടക ടീം ഡയറക്റ്റായിട്ട് നമ്മുടെ മഞ്ചേരിയിൽ ചന്തയിൽ വന്നിട്ട് കച്ചവടം നടത്തുന്ന സംഭവമുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഞാനതിൽ പാസ് ചെയ്യുന്ന സമയത്ത് വെറു വെറു എന്ന് വിളിച്ചിരുത്തിയതാണ്. അപ്പോൾ എന്തോ സംഭവം ചോദിക്കുമ്പോൾ കച്ചവടം കമ്മി, ഇങ്ങനെയൊന്നും കൂടി കിടക്കലില്ല. ഞാനിത് സോഷ്യൽ മീഡിയയിലൂടെ കച്ചവടത്തിൻ്റെ പ്രശ്നം പറയാൻ വേണ്ടിയിട്ടല്ല. ഇത് മനസ്സിലാക്കേണ്ടത് ഒരുപാട് ജീവിതങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരം ചന്തകൾ കൂടി വിപണനത്തിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തണമെന്ന് നമ്മൾ കച്ചവടം വാങ്ങുന്ന ആളുകളോട് ഉണർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. കാരണം ഒരുപാട് ആളുകൾ മേലോട്ട് നോക്കിയറിയാം, ഇഷ്ടം പോലെ വിശാലമായിട്ട് ഏക്കർ കണക്കിന് സ്ഥലത്ത് കന്നുകൾ കൊണ്ടുവന്ന് നിറച്ചിരിക്കുകയാണ്. ഈ നിറച്ചിരിക്കുന്ന കന്നുകളെന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളുടെയും പ്രതീക്ഷകളാണ്. ഈ പ്രതീക്ഷകളിലാണ് അവർ മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഈ പിന്നെ വളർത്താനാണെങ്കിലും കച്ചവടത്തിനാണെങ്കിലൊക്കെ ഇത്തരം ചന്തകളെ ആശ്രയിച്ചുകൊണ്ട് നിങ്ങൾ ഇവരുടെ എന്താ പറയുക ലൈഫ് സ്റ്റൈലിലൊരു അനുഗ്രഹമായി മാറണം എന്നുള്ളത് ഉദ്ദേശിച്ചിട്ടാണ്. അല്ലാതെ ഈ ചന്തയിൽ കച്ചവടമില്ല അല്ലെങ്കിൽ അടുത്ത ചന്തയിൽ കച്ചവടമില്ല എന്ന് പറയാനല്ല ആഗ്രഹിക്കുന്നത്. എല്ലായിടത്തും ഒരു മന്ദഗതിയുണ്ട്. ഇപ്പോൾ പോത്തുകളെ വാങ്ങി കുട്ടികളെ വാങ്ങി വളർത്തുന്ന സീസണാണ്, അത് ചെയ്യാം. പാൽപ്പശുക്കളെ വാങ്ങി വളർത്താം. മറ്റു കച്ചവടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വന്നിട്ട് വാങ്ങാം. ബൾക്കായിട്ട് തന്നെ ഇഷ്ടം പോലെ കന്നുകൾ സുലഭമായിട്ടുണ്ട്. അതിലേറ്റവും കന്നുകൾ ഇഷ്ടം പോലെ കിട്ടുന്നൊരു ചന്ത കൂടിയാണ് മഞ്ചേരി. അപ്പോൾ അത് ഉണർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ അവരുടെ നിരാശയാണ് പറയുന്നത്. ഉള്ള മലയാളം ഒപ്പിച്ചിട്ട് നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് അവിടുന്ന് ലോഡ് കൊണ്ടുവരുന്നത്. ഇവിടെ എത്തുമ്പോൾ അത് വേണ്ടത്ര വില കിട്ടുന്നില്ല എന്നുള്ളത് മറ്റൊരു സ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ട് അവർ പറയാണ്. അവരുടെ ചിലവും വരവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയായിരിക്കും. ഇനി മലയാളികളായിട്ടുള്ള ആളുകളുടെ അവസ്ഥയും അതൊക്കെ തന്നെയാണ്.
നിർഭാഗ്യവശാൽ അങ്ങനെ ആവണം. ഭാഗ്യവശാൽ ചില ആളുകളെങ്കിലുമൊക്കെ ഇപ്പോൾ 10 കച്ചവടക്കാരുണ്ടെങ്കിൽ ഒരാൾക്കൊക്കെ ചിലപ്പോൾ രണ്ടോ മൂന്നോ കച്ചവടം നടന്നു എന്ന് വെച്ചാൽ ബാക്കിയൊക്കെ പ്രശ്നം തന്നെ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക, മുന്നോട്ട് വരിക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, വില ചോദിക്കുകയാണ്, പല വില ചോദിച്ചു നോക്കുന്നുണ്ട്, പക്ഷെ അവർ വിട്ടുകൊടുക്കുന്നില്ല. ഇപ്പോൾ മുരിക്കുട്ടികൾ, പശുക്കൾ, അതുപോലെ തന്നെ കാളക്കുട്ടികളൊക്കെ, കാളകളും ഒക്കെ അവൈലബിളാണ്. ഇതൊക്കെ ഒരു വലിയ മല്ല. അതൊക്കെ പശുക്കളും ഒക്കെ ഉള്ള ഏരിയ തന്നെയാണ്. എരുമകളുടെ ഏരിയയിലേക്ക് നമ്മൾ എത്തുന്നേ ഉള്ളൂ. കർണാടകക്കാർ അവിടെ നിന്ന് ഇങ്ങനെ താഴത്തോട്ട് പോകുന്നതാണ്. വലിയ മുരികൾ ഇവിടെ കാളകളുണ്ട് കേട്ടോ. ഓക്കെ, വീഡിയോ അവസാനിപ്പിക്കുകയാണ്, വൈൻഡപ്പ് ചെയ്യുകയാണ്. Kerala Farm-ന്റെ വീഡിയോകൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സഹകരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക ഒക്കെ അഭ്യർത്ഥിക്കുക.